സ്വർഗം തുറന്നൊരാ സുദിനം, കാതിൽ കേൾക്കുന്നു നാദം.
സ്നേഹമുള്ളവരെ, നാം ഇന്ന് ധ്യാനിക്കുന്ന വചനം എന്ന് പറയുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 45-ാം വചനമാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പരിശുദ്ധ അമ്മയെക്കുറിച്ച് സെഖര്യാ പ്രവാചകന്റെ ഭാര്യയായ എലിസബത്ത് പറയുന്ന കാര്യമാണ് നമ്മളിവിടെ കേട്ടത്. പരിശുദ്ധ അമ്മയെ കണ്ടപ്പോൾ തന്നെ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു എന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുന്നു. എലിസബത്തും പരിശുദ്ധ അമ്മയും അന്ന് ആദ്യമായിട്ടല്ല കണ്ടത്, അവർ പലവട്ടം കണ്ടിട്ടുണ്ട്. കാരണം അവർ ബന്ധുക്കളായിരുന്നു. എന്നാൽ അന്ന് അമ്മയെ കണ്ടപ്പോൾ എലിസബത്തിന് വളരെയധികം പ്രത്യേകത തോന്നി. അതിന് കാരണം എലിസബത്തിന് മനസ്സിലായി, ലോകരക്ഷകനായ ഈശോയെ ഉദരത്തിൽ വഹിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന്. പരിശുദ്ധാത്മാവ് അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മ മറുത്തൊന്നും പറയാതെ അതിനെക്കുറിച്ച് വിശ്വസിച്ച് അത് തന്നിലേക്ക് ആവഹിച്ച് ലോകരക്ഷകന് ജന്മം നൽകുവാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും, യേശുവിനെ ഉദരത്തിൽ വഹിക്കുവാൻ അമ്മ വിശ്വസിച്ച് തന്നെ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ഇന്ന് ഈ തിരുപ്പിറവിയിലേക്ക് അടുക്കുന്ന സമയത്ത് നാം ഓരോരുത്തരും ഈശോയെ നമ്മുടെ ഹൃദയത്തിൽ വഹിക്കുന്നവരാണ്. നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ എത്തുമ്പോൾ നമുക്കത് മറ്റുള്ളവർക്ക് എങ്ങനെ പകർന്നു കൊടുക്കുവാൻ കഴിയും എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ ക്രിസ്തുമസ് ആശംസകളും അതുപോലെ പ്രാർത്ഥനയും നേരുന്നു.